പ്രിയപ്പെട്ടവരെ, വീണ്ടും നമ്മൾ കാണുന്നു, ചെറിയ വിഷയങ്ങൾ വീണ്ടും ചർച്ച ചെയ്യപ്പെടുന്നു. ഇപ്പോ ഇവിടെ പറയുന്നത് സൽകീർത്തി യോഗം, അല്ലെങ്കിൽ കീർത്തിമാനാവാനുള്ള ആളുകളുടെ വ്യഗ്രത, അതിനെക്കുറിച്ചാണ്. ആളുകൾ ഏത് തരത്തിലാണ് പബ്ലിസിറ്റി കിട്ടേണ്ടത്, അല്ലെങ്കിൽ ഏത് തരത്തിലാണ് കീർത്തിമാനാവേണ്ടത് എന്ന് സകലരും നോക്കി നടക്കുകയാണ്. സാമൂഹ്യ മാധ്യമങ്ങൾ വന്നപ്പോ ഏത് തരത്തിലും പ്രസിദ്ധി കിട്ടാം, ഏതൊരാൾക്കും എന്തും പടത്തോടു കൂടി പോസ്റ്റ് ചെയ്യാം. എഡിറ്റിംഗ് ഇല്ല, സംവിധാനമില്ല, കട്ടിയലില്ല, ഒന്നുമില്ല. അപ്പോ അവർക്ക് സൽകീർത്തിയും കിട്ടും, ദുഷ്കീർത്തിയും കിട്ടും. മനുഷ്യന് അറപ്പുളവാക്കുന്ന കീർത്തി കിട്ടുന്ന ആളുകളുണ്ട്. അതേ സ്ഥാനത്ത് മനുഷ്യനെ സ്നേഹിക്കുന്ന കീർത്തി കിട്ടുന്ന ആളുകളുണ്ട്. എന്താണ് ഇതിന്റെ പിന്നാമ്പുറം? അത് നമുക്ക് നോക്കാം. അപ്പോ ഈ ജ്യോതിഷക്കാരും jyothisham പറയുന്നത് ലഗ്നാൽ ചിന്തിതം കീർത്തി മൂർത്തി സ്ഥിതം ജാ. ഒരാളുടെ ലഗ്നത്തെ കൊണ്ടാണ് ഈ കീർത്തി എന്ന് പറയുന്ന സാധനം നമ്മൾ പറയേണ്ടത്. അയാളുടെ ശരീരവും ഒക്കെ അതിനെ പെടും, പല കാര്യങ്ങളും പെടും. പക്ഷെ കീർത്തി ലഭിക്കേണ്ടതായ ആളുകൾ കീർത്തി ലഭിക്കാതെയും കീർത്തി ലഭിക്കേണ്ടാത്തതായ ആളുകൾ കീർത്തി ലഭിക്കുകയും ചെയ്യുന്ന ഒരു അന്തരീക്ഷത്തിലാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഉദാഹരണം, വളരെ പ്രഗത്ഭന്മാരായ ആളുകൾ, വളരെ പ്രഗത്ഭന്മാർ എന്ന് പറഞ്ഞാൽ prof m krishnan nair, അദ്ദേഹത്തിന് വളരെ വലിയ അറിവും വലിയ വാചക സ്ഫുടതയും മലയാള ഭാഷ എങ്ങനെ എഴുതണം, ആരെവിടെ നിന്ന് എന്ത് മോഷ്ടിച്ചു എന്ന് കൃത്യമായി കണ്ടുപിടിച്ച് പറയാനുള്ള പരിജ്ഞാനവും ഉണ്ടായിരുന്ന ഒരാളാണ്. പണ്ട് കൗമുദി ബാലകൃഷ്ണന്റെ കൗമുദി വാരികയില് ചോദ്യോത്തരക്കുറിപ്പുകൾ വരെ ജനങ്ങൾക്ക് കാണാപ്പാടമാണ്. അദ്ദേഹത്തോട് ഒരു ചോദ്യകർത്താവ് ചോദിച്ചു, പ്രൊഫസർ എം കൃഷ്ണൻ നായരും സിനിമ ഡയറക്ട് ചെയ്യുന്ന എം കൃഷ്ണൻ നായരും ഒരാളാണോ? മറുപടി ഒറ്റ വാക്കിലാണ്, പ്രൊഫസർ എം കൃഷ്ണൻ നായർക്ക് സിനിമ ഡയറക്ടർ എം കൃഷ്ണൻ നായരെ ഡയറക്ട് ചെയ്യാൻ പ്രാപ്തിയുണ്ട്. അത് കെ ബാലകൃഷ്ണന്റെ മറുപടിയാണ്. അതങ്ങനെയാണ് കെ ബാലകൃഷ്ണന്റെ, കൗമുദി ബാലകൃഷ്ണന്റെ മറുപടികൾ. അത് പ്രത്യേകം പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പോ അദ്ദേഹത്തിന് അവാർഡുകളൊന്നും കിട്ടിയിട്ടില്ല. അദ്ദേഹത്തിന് ആകെ ഒരു ഗോയങ്ക അവാർഡാണ് കിട്ടിയത്. കാരണം ദൂരദർശൻ മാത്രം നമ്മുടെ നാട്ടിലുള്ള സമയത്ത് അതിനെ ക്രൂരദർശൻ എന്ന് വിശേഷിപ്പിച്ച വ്യക്തിയാണ് അദ്ദേഹം. ഞാൻ മഹാരാജ് കോളേജിൽ നിന്ന് പോരുമ്പോൾ ആ വർഷമാണ് തിരുവനന്തപുരത്ത് നിന്ന് അദ്ദേഹം മാറി എറണാകുളത്ത് വന്നതും ചെറുതായി ഒന്ന് പരിചയപ്പെടാനും സാധിച്ചത്. അതുപോലെ ഒരുപാട് കീർത്തി ലഭിക്കേണ്ടതായ ആളുകൾ കീർത്തി ലഭിക്കാതെ കിടക്കും. കാരണം അവർ സ്വതന്ത്ര ചിന്താഗതിക്കാരായിരിക്കും.
നമ്മുടെ adv jayashankar, അദ്ദേഹത്തെ എനിക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെയും വാചകങ്ങളിലൂടെയും പരിചയമുള്ളൂ, നേരിട്ട് പരിചയമില്ല. പരിചയപ്പെടണം എന്ന് വിചാരിച്ചാൽ നടക്കുകയില്ല എൻ്റെ അവസ്ഥ അനുസരിച്ച്, അദ്ദേഹത്തിന്റെ അവസ്ഥ അനുസരിച്ച്. അപ്പൊ അദ്ദേഹത്തിന് അവാർഡുകളൊന്നും കിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം കാര്യങ്ങൾ സ്വതന്ത്രമായിട്ടാണ് പറയുന്നത്. ആ പറയുന്ന വാഗ്ദേവതയുടെ വിലാസവും ഹാസ്യത്തിന്റെ മേമ്പൊടിയും പരിഹാസത്തിന്റെ കൂരമ്പുകളും ഒക്കെ കൂടി കൂട്ടിച്ചേർത്ത് അദ്ദേഹത്തിന് ശത്രുക്കളാണ് മിച്ചം, മിത്രങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോ ഇത്തരക്കാരെ സംബന്ധിച്ചിടത്തോളം അഡ്വക്കേറ്റ് ജയശങ്കറിനെ സംബന്ധിച്ച് ഞാൻ എപ്പോഴും ആലോചിക്കും, ഇദ്ദേഹത്തിന്റെ jathakam ഒന്ന് അനലൈസ് ചെയ്താൽ. അപ്പോ ഒരിക്കൽ അദ്ദേഹം ഡേറ്റ് ഓഫ് ബർത്ത് പറഞ്ഞു കേട്ടപ്പോ ഞാൻ മനസ്സിൽ കണക്കാക്കി വെച്ചിരിക്കുന്നത് തിരുവാതിര നക്ഷത്രമായിരിക്കാം ആയിരിക്കാം എനിക്കറിയില്ല, ഞാൻ ആ jathakam ഉണ്ടാക്കിയിട്ടുമില്ല, കണ്ടിട്ടുമില്ല. എന്നുവെച്ചാൽ ആ തിരുവാതിര നക്ഷത്രത്തിൻ്റെതായ ഒരു മൂച്ച്, ആ ഒരു ഉഗ്രത്വം, പരിഹാസം, ആ ഗർവ്, ഇതെല്ലാം അദ്ദേഹത്തിൽ കുടികൊള്ളുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇതുപോലെ മറ്റൊരാളാണ് kuthiravattam pappu. ആയിരത്തി അഞ്ഞൂറ് സിനിമയിൽ അഭിനയിച്ചാണ് അദ്ദേഹം രണ്ടായിരം രണ്ടായിരം ആണ്ടിൽ മരിക്കുന്നത്. മരിക്കുന്നത് വരെ അഭിനയിച്ചുകൊണ്ട് മരിച്ച ആളാണ്. അദ്ദേഹത്തിന് കിട്ടേണ്ട കീർത്തി കിട്ടിയോ? ഇല്ല. ഗിന്നീസ് ബുക്കിൽ പേര് വന്നോ? ഇല്ല. പ്രിയദർശൻ പറഞ്ഞ രീതിയിൽ അങ്ങനെ ഒരു നടൻ ഇനി കേരളത്തിലോ ഇന്ത്യയിലോ ജനിച്ചു വരില്ല എന്ന് പ്രിയദർശൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. കാരണം അത്രയും പ്രതിഭാശാലിയായിരുന്നു. അപ്പൊ ആ കീർത്തി ലഭിക്കേണ്ട അവസ്ഥ വേറെ രീതിയിൽ ലഭിച്ചുവെങ്കിലും വേണ്ടത്ര പരിപൂർണതയിൽ വരാതെ പോയിട്ടുണ്ട്. അപ്പൊ കീർത്തി ലഭിക്കാനും വേണ്ടി പ്രസിദ്ധിക്കും വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിലെ ആളുകൾ റെസിഡൻസ് അസോസിയേഷനിലോ കരയോഗത്തിലോ അല്ലെങ്കിൽ സമുദായ സംഘടനകളിലോ രാഷ്ട്രീയ പാർട്ടിയുടെ ലോക്കൽ ഘടകത്തിലെല്ലാം ഇടിച്ച് തള്ളിക്കയറി കാല് വാരി കാല് വെട്ടി ആളുകളുമായി മല്ലയുദ്ധം നടത്തുന്ന ഒരു രംഗമാണ്, അല്ലെങ്കിൽ അങ്ങനൊരു അന്തരീക്ഷമാണ് നമ്മൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ കീർത്തി വരുന്നത് പലരും പറയും അവരെ നക്ഷത്രം കൊണ്ടാണെന്ന്. ഒരിക്കലും അല്ല. കാരണം adolf hitler ഉടെ നക്ഷത്രം പൂരാടമാണ്. മന്ത്രി മരിച്ചുപോയ ബാലകൃഷ്ണപിള്ളയുടെ നക്ഷത്രം പൂരാടമാണ്. മുൻ രാഷ്ട്രപതി കെ ആർ നാരായണൻ പൂരാടമാണ്. sachin tendulkar പൂരാടമാണ്. അതുപോലെ ഓഷോ രജനി അദ്ദേഹം പൂരാടമാണ്. നരേന്ദ്രപ്രസാദ്, അന്തരിച്ച നടൻ നരേന്ദ്രപ്രസാദ് പൂരാടമാണ്. ഇതുപോലെ പൂരാടം നക്ഷത്രക്കാർ ഒരുപാടുണ്ടെങ്കിലും അവർക്കെല്ലാം ഭിന്നമായ സ്വഭാവമാണുള്ളത്. അവർക്ക് ആ നക്ഷത്രത്തിന്റെ വിശേഷം ഉണ്ടാവുമെന്നല്ലാതെ കീർത്തിയുടെ കാര്യത്തിൽ അവരുടെ jathakam എടുത്തു നോക്കിയാലേ നമുക്ക് കൃത്യമായി പറയാൻ പറ്റും. അതുപോലെ തന്നെ യേശുദാസ് ഉത്രാടം നക്ഷത്രമാണെന്ന് എനിക്കറിയാം.
അദ്ദേഹത്തിന്റെ പ്രത്യേക സ്വഭാവങ്ങൾ, അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ jathakam ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ആ ജാതകത്തിൽ പണ്ട് വിപരീത രാജയോഗം എന്ന് പറയുന്ന യോഗം എഴുതുന്ന സമയത്ത് ആ jathakam അനലൈസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ mohanlal ഇന്റെ jathakam അനലൈസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ rajani kanth, രാജ് കപൂർ, ഇങ്ങനെയൊക്കെയുള്ള ആളുകളുടെ ജാതകങ്ങളൊക്കെ അതിൽ അനലൈസ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. mammootty യുടെ നാള് വിശാഖമാണ് എന്ന് കേട്ടിട്ടുണ്ട്, ജാതകമൊന്നും കണ്ടിട്ടില്ല, കേട്ടിട്ടുണ്ട്. അപ്പൊ ഇവർക്ക് ഈ പ്രസിദ്ധിയും കീർത്തിയും എവിടെ നിന്നുണ്ടായെന്ന് വെച്ചാൽ ആ നക്ഷത്രം കൊണ്ടല്ല അതുണ്ടാകുന്നത്. നക്ഷത്രം കൊണ്ട് നക്ഷത്രത്തിൻ്റെതായ കീർത്തിയും പ്രസിദ്ധിയും ഉണ്ടാവും. ഇപ്പോ വിശാഖം സാക്ഷാൽ സുബ്രഹ്മണ്യന്റെ നാളാണ്. ആ സുബ്രഹ്മണ്യന്റെ നാളാ, അതിന്റെ വിശേഷം ആ വിശാഖം നക്ഷത്രക്കാർക്കുണ്ടാവും. അവർ പെട്ടെന്ന് മുൻകോപികളാകും, അതുപോലെ അവർ തണുക്കും, അതുപോലെ സിംഹത്തിന്റെ സ്വഭാവം പോലെ സ്വഭാവങ്ങൾ കാണിക്കും. ഇങ്ങനെയൊക്കെയുള്ള വിശാഖത്തിന്റെ മൃഗം സിംഹമാണ്, അപ്പൊ ആ സിംഹത്തിന്റെ സ്വഭാവം കാണിക്കും. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സാധാരണ നാളുകൊണ്ട് പറയാറുണ്ട്, നാള് വെച്ച് പറയാറുണ്ട്. പക്ഷെ ആ നാള് മാത്രമല്ല അതിനകത്തെ ഘടകം എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഞാൻ കേവലം ചില ആളുകളുടെ കാര്യം മാത്രമാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞത്. ഒരുപാട് ഒരുപാട് ആളുകളെ കുറിച്ച് പറയാനുണ്ട്. ഒരുപാട് ആളുകളുടെ ജാതകങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയും അവർക്ക് കീർത്തിയും മൂർത്തിയും പ്രസിദ്ധിയും കിട്ടിയത് എങ്ങനെ എന്നെല്ലാം നമ്മൾ ആ ജാതകത്തിന് അനലൈസ് ചെയ്യുമ്പോൾ നക്ഷത്രമല്ല അവിടുത്തെ ഘടകം, അവരുടെ ജാതകത്തിലെ ഗ്രഹസ്ഥിതിയാണ് ഘടകം എന്ന് കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പോ ആദിത്യൻ എന്ന് വെച്ചാൽ സൂര്യൻ ലഗ്നത്തിൽ നിന്നാൽ, അല്ലെങ്കിൽ ആദിത്യൻ ലഗ്നത്തിൽ നിൽക്കുകയും ലഗ്നാധിപൻ പത്ത് പത്തിൽ നിൽക്കുകയും ചെയ്താൽ അവർ കീർത്തിമാന്മാരാവുന്നതായി കാണുന്നുണ്ട്. ലഗ്നാധിപൻ എന്ന് വെച്ചാൽ ലാന്ന് ജാതകത്തിൽ എഴുതിയിരിക്കുന്ന നിന്ന് പത്താം ലാ എന്ന് ജാതകത്തിൽ എഴുതിയിരിക്കുന്നതാണ് ലഗ്നം. അതിന്റെ അധിപൻ ആരാണോ അതാണ് ലഗ്നാധിപൻ. അതിന്റെ പത്തെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് എണ്ണിയാൽ പത്ത് കിട്ടുന്ന ഭാഗമാണ്. അപ്പൊ അങ്ങനെ പല ജാതകങ്ങളും അനലൈസ് ചെയ്തപ്പോൾ കണ്ടിട്ടുണ്ട്. പിന്നെ ചിലരുടെ സ്വഭാവവിശേഷം കൊണ്ട്, ഇപ്പൊ മോചിത പ്രകൃതി വളരെ വളരെ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിത്വമാണ് എനിക്ക്. അവരുടെ നക്ഷത്രം എനിക്കറിയില്ല, പക്ഷെ അവരുടെ ആ സ്വഭാവഗതിയും രീതിയും കൊണ്ട് ഞാൻ പല നക്ഷത്രങ്ങളും മനസ്സിൽ ഇതായിരിക്കാം എന്ന് കണക്കാക്കിയിട്ടുണ്ടെന്നല്ലാണ്ട് അവരുടെ കൃത്യമായി നമുക്ക് പറയാൻ പറ്റുന്നില്ല. ചില നക്ഷത്രങ്ങൾ നമ്മളിവിടെ പറഞ്ഞാൽ പൊട്ടത്തരമായി തീരുകയും ചെയ്യും. അപ്പോ പക്ഷെ അവരുടെ ഈ പറയുന്ന രീതിയിൽ ആദിത്യൻ ഇങ്ങനെ പത്തിൽ നിൽക്കുകയോ അല്ലെങ്കിൽ ലഗ്നാധിപൻ ശുഭഗ്രഹത്തിൽ നിന്ന് പത്തിൽ നിന്ന് ലഗ്നത്തെ നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ടാവും. അത് നമുക്ക് അനലൈസ് ചെയ്ത് നോക്കിയാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ആദിത്യൻ ലഗ്നത്തെ നോക്കുക, ആദിത്യനോട് പത്താം ഭാവാധിപൻ യോഗം ചെയ്യുക, ഇതെല്ലാം കീർത്തിയുടെ ലക്ഷണങ്ങളാണ്. ലഗ്നാധിപൻ പത്തിൽ നിൽക്കുകയും അത് മേടലഗ്നം ആയി വരികയും ചെയ്താൽ ആ പത്തെന്ന് പറയുന്ന ചൊവ്വയുടെ ഉച്ചക്ഷേത്രമാണ്. അങ്ങനെയുള്ളൊരു വലിയ കീർത്തിയുള്ള ആളുകളായിട്ട് മാറുന്നതായി കണ്ടിട്ടുണ്ട്. കാരണം ചൊവ്വയുടെ ഉച്ചക്ഷേത്രമാണത്. അത് പത്താം ഭാവമായിട്ട് വരുന്നു. മേടലഗ്നത്തിന് അത് പത്താം ഭാവമാണ്. ഈ പറയുന്ന അല്പം കഠിനമായ കാര്യമാണെങ്കിൽ പോലും അത് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവും എന്ന് കരുതുന്നു. അതുപോലെ ചന്ദ്രൻ കർക്കിടകൻ രാശിയിൽ നിൽക്കുക, അത് ചന്ദ്രന്റെ ഉച്ചരാശിയാണ്, ചന്ദ്രന്റെ സ്വക്ഷേത്ര രാശിയാണ്. അവിടേക്ക് വ്യാഴവും ശുക്രനും ദൃഷ്ടി ചെയ്യുക, ഇതെല്ലാം വലിയ കാര്യങ്ങളാണ്. അതുപോലെ കർമാധിപൻ ശുഭയോഗം ചെയ്ത് പത്തിൽ നിന്നാലും, കർമാധിപൻ എന്ന് വെച്ചാൽ തൊഴിലിന്റെ ഉടമസ്ഥൻ. ഇപ്പോ ലഗ്നാധിപൻ ബുധനാണെന്ന് നോക്കിയാൽ അയാള് ശുഭയോഗം ചെയ്ത് പത്തിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ ഭദ്രയോഗം എന്ന് പറയുന്ന പഞ്ചമഹാപുരുഷ യോഗം കൂടി അവിടെ ലഭിക്കും. അപ്പോ അങ്ങനെ വരുന്ന ആളുകൾ വലിയ കീർത്തിമാന്മാരാകും. അപ്പൊ കീർത്തിമാന്മാരാകുന്ന കാര്യങ്ങൾ, കാർത്തിക നക്ഷത്രം പറഞ്ഞാൽ കീർത്തിമാനാകും എന്ന് നമ്മൾ പറയാറുണ്ട്. ഇപ്പൊ sukumar azhikodu ഇന്റെ നക്ഷത്രം, അന്തരിച്ച കെ കരുണാകരന്റെ നക്ഷത്രം, മാതാ അമൃതാനന്ദമയിയുടെ നക്ഷത്രം, ഇതെല്ലാം കാർത്തികയാണെന്നാണ് പറയുന്നത്. അത് ഏകദേശം ശരിയായിരിക്കും. അവർക്ക് കീർത്തിയുണ്ട്. അത് കാർത്തിക ജനിച്ചത് കൊണ്ട് മാത്രമല്ല, ഞാനീ പറയുന്നതായ രീതിയിലുള്ള ഗ്രഹസ്ഥിതികളും കാര്യങ്ങളും കൂടി അവർക്ക് അവിടെ ഉണ്ടായത് കൊണ്ടാണ് ഇത് ലഭിച്ചത് എന്ന് വേണം കരുതാൻ. അത് അത്രയും പോട്ടെ, ഇനിയുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. യോഗങ്ങളുണ്ട്. യോഗങ്ങളിൽ ഒ എൻ വി കുറുപ്പായാലും മഹാകവി ജി ജി ശങ്കരക്കുറുപ്പായാലും അതുപോലെ വലിയ വലിയ എസ് കെ പൊറ്റക്കാടിനെ പോലത്തെ നോവലിലൂടെ കവിത എഴുതിയ ആളുകളായാലും അവർക്കെല്ലാം സൂക്ഷിച്ചു നോക്കുമ്പോൾ സരസ്വതി യോഗം ഉണ്ടാവും. സരസ്വതി യോഗം ഉള്ള ആളുകളെല്ലാം ഇത്തരത്തിലുള്ള വലിയ കവികളോ കലാകാരന്മാരോ കീർത്തിമാന്മാരോ ആയിത്തീരുന്നു. അവരുടെ ജീവിതഗതിയൊക്കെ വേറെ പല പലതരത്തിലുള്ള കാര്യങ്ങളുണ്ടാവും. പക്ഷെ കീർത്തി, പ്രസിദ്ധി, ജ്ഞാനപീഠം വരെ കിട്ടുന്നതായ, ജ്ഞാനപീഠം വരെ എത്തിച്ചേരുന്നതായ കീർത്തിയും പ്രസിദ്ധിയും ഉണ്ടാകുന്നത് അതിന്റെ ഫലം കൂടിയാണ്. അതുപോലെ ഭദ്രയോഗം. ഭദ്രയോഗം എന്ന് വെച്ചാൽ ബുധൻ സ്വക്ഷേത്ര ബലവാനായി നിൽക്കുന്ന, കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്ന യോഗമാണ് ഭദ്രയോഗം. അതുപോലെ തന്നെ അധിയോഗം, അതുപോലെ അനേകം യോഗങ്ങൾ ഇവർക്ക് ഇത്തരത്തിലുള്ള കീർത്തിയും മൂർത്തിയും പ്രസിദ്ധിയും കൊടുക്കുന്നു. അത് സൽകീർത്തി. ഇത് ഇനി അപമാനയോഗമുള്ള ദുഷ്കീർത്തിയുണ്ട്, അതിനെക്കുറിച്ച് വേറെ എപ്പിസോഡ് വരുന്നുണ്ട്. ഇത് സൽകീർത്തി ഉണ്ടാകുന്നു, ഉണ്ടാകുന്നത് എങ്ങനെ എന്നുള്ളതാണ് സൂചിപ്പിച്ചത്. ആ സൽകീർത്തി ഉണ്ടാകാനും നമുക്ക് തൻപോരിമ കാണിക്കാനുമായി ആളുകൾ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ നമ്മൾ കാണാറുണ്ട്. പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നുണ്ട്, അതുപോലെ ഓരോ കാര്യങ്ങൾ വരുന്ന ആ സമയത്ത് നടക്കുന്ന അഭ്യാസങ്ങൾ, അതുപോലെ ഓരോ തെരഞ്ഞെടുപ്പുകളിലും മറ്റും ആളുകൾ നാണവും മാനവും ഇല്ലാതെ, നാണവും മാനവും ഇല്ലാത്തവന്റെ ആസനത്തിൽ ആല് മുളച്ചാൽ അത് തണലാണ് എന്ന് സാധാരണ ആപ്തവാക്യം സാധൂകരിക്കത്തക്ക രീതിയിലുള്ള കാട്ടായങ്ങൾ കാണിച്ച് നിസ്സാര കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ, കിണറ്റിലെ തവളകളെ പോലെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി, ചെറിയ ചെറിയ കീർത്തിക്ക് വേണ്ടി, പ്രസിദ്ധിക്ക് വേണ്ടി മത്സരിക്കുന്നത് നമ്മളെല്ലാം കാണാറുണ്ട്. ഇതിനെക്കുറിച്ച് നമുക്ക് പരിഹാസം തോന്നാറുണ്ട്. എന്നിരുന്നാലും അവരത് തന്നെ ആ പണി തന്നെ ചെയ്തുകൊണ്ടിരിക്കും. ഇത് സൽകീർത്തിയുടെ കഥയാണ് പറഞ്ഞത്, ദുഷ്കീർത്തിയുടെ കഥ വേറെ വരുന്നുണ്ട്. അപ്പൊ ഈ സൽകീർത്തി ഉണ്ടാകാനായിട്ട് ഒന്ന് നക്ഷത്രം സഹായിക്കാം. adolf hitler ഉടെ നക്ഷത്രം പൂരാടമാണ്, sachin tendulkar ഉടെ നക്ഷത്രവും പൂരാടമാണ്, മുൻ രാഷ്ട്രപതി കെ ആർ നാരായണന്റെ നക്ഷത്രവും പൂരാടമാണ്. അത് മൂന്നും മൂന്ന് തരക്കാരാണ്. അപ്പൊ ആ നക്ഷത്രം മാത്രമല്ല, അതിലുള്ള യോഗങ്ങൾ കൂടിയാണ് അവരെ, അല്ലെങ്കിൽ ആ ആദിത്യൻ പത്തിൽ നിൽക്കുന്നതും അതുപോലെ ആ ലഗ്നത്തിന്റെ ഉടമസ്ഥൻ സൽസ്ഥാനത്ത് നിൽക്കുന്നതും അതുമായി ബന്ധപ്പെട്ട നല്ല യോഗങ്ങൾ ഉണ്ടാകുന്നതുമാണ് ഈ സൽകീർത്തിക്ക് കാരണം എന്ന് നമുക്ക് പറയേണ്ടി വരും. ഒരു കാരണമല്ല, അനേക കാരണങ്ങൾ ഒത്തു വരുമ്പോഴാണ് സൽകീർത്തി ഉണ്ടാകുന്നത്. ആ സൽകീർത്തി യോഗം നമുക്ക് ഇതുപോലെ വ്യക്തമായി കണ്ട് മനസ്സിലാക്കി ഇതെങ്ങനെ ഉണ്ടായി, ഏത് രീതിയിലുണ്ടായി എന്ന് നമുക്ക് കൃത്യമായി പ്രവചിക്കാൻ പറ്റും. ഒരു jathakam കണ്ടാൽ ഇയാള് കീർത്തിമാനാണോ, അല്ലെങ്കിൽ ഇയാൾ പ്രസിദ്ധനാണോ, ഇയാൾക്ക് വിശ്വപ്രസിദ്ധിയുണ്ടോ, ഇന്ന ഇദ്ദേഹത്തിന് കാര്യങ്ങളുണ്ടോ, അംഗീകാരമുണ്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ ചില വ്യക്തികളെ കുറിച്ച് ഞാൻ പറഞ്ഞു. പ്രൊഫസർ എം കൃഷ്ണൻ നായർ, അദ്ദേഹത്തിന് എന്തെല്ലാം ലഭിക്കേണ്ട ആളായിരുന്നു. അദ്ദേഹം ഇതൊന്നും നേടിയില്ല. കാരണം അദ്ദേഹത്തിൻ്റെതായ സ്വതന്ത്ര ചിന്താഗതി. അതുപോലെ adv jayashankar ഇപ്പോ ജീവിച്ചിരിക്കുന്ന രാഷ്ട്രീയ വിചക്ഷണൻ മാത്രമല്ല, അദ്ദേഹത്തിന് പല കഴിവുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് എന്തെല്ലാം അവാർഡുകൾ ലഭിക്കാം, എന്തെല്ലാം അംഗീകാരങ്ങൾ ലഭിക്കാം, ലഭിക്കാൻ പ്രയാസമാണ്. കാരണം എന്തെന്ന് വെച്ചാൽ അതിലേതെങ്കിലും ദൂഷ്യവശങ്ങൾ അവിടെ കിടക്കുന്നുണ്ടാവും. ഈ കീർത്തിയെ തടയുന്ന ദൂഷ്യവശങ്ങൾ അവർക്കുള്ളത് കൊണ്ടാണ് ഇവർക്ക് അറിവും വ്യാപ്തിയും കാര്യങ്ങളും എല്ലാം ഉണ്ടായിട്ടും അത് വേണ്ട രീതിയിൽ കൊണ്ടെത്തിക്കാൻ പറ്റാത്തത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് ഓരോ ജാതകങ്ങൾ എടുത്തു നോക്കുമ്പോൾ അത് കൃത്യമായി ആ jathakam സൂചിപ്പിക്കും. അത്തരത്തിലുള്ള ചില എപ്പിസോഡുകളും ഇതിന്റെ പുറകെ വരുന്നുണ്ട്. തൽക്കാലം ഈ എപ്പിസോഡ് ഇവിടെ നിർത്തി വിട പറയുന്നു.